hello മച്ചന്മാരെ, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ നാട്ടിൽ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളോളമായി പണിയെടുക്കുന്ന നമ്മളെ ഏഹ്, കേരളക്കാരനായ ബിജു അപ്പോൾ നമ്മളെ സ്വന്തം ലക്ഷദ്വീപിൽ ഇങ്ങനെ വർക്ക് ചെയ്യാണ്. ആ, പുള്ളിക്കാരൻ ഇവിടെ തെങ്ങ് കയറ്റാണ്. സോ ഇരുപത്തിനാല് ഇരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷമായി ഇവിടെ. അപ്പോൾ ഞാൻ പുള്ളിക്കാരന്റെ ഒരു ഷോർട്സ് എടുത്തിട്ടുണ്ടായിരുന്നു ഒരു ഒന്ന് രണ്ട് മാസം മുന്നേ. അപ്പോൾ ബിജു പറയുക, ബിജു എന്നാണ് പേര് കേട്ടോ. അപ്പോൾ ബിജു പറയുകയാണ്, എന്നോട് പലരും വന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണോ ഇങ്ങനെയൊക്കെയാണോ, ഇരുപത്തിനാല് വർഷം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം ഉണ്ടോ ഇവിടെ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബിജു എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ബിജുവിനൊരു ചമ്മൽ, അയ്യോ വീഡിയോ ഇനി ആരൊക്കെ ചോദിക്കും, എന്തൊക്കെ അറിയും, അങ്ങനെ അങ്ങനെ ഓരോന്നിങ്ങനെ. അപ്പോൾ ബിജുവിനിങ്ങനെ ചമ്മലടിച്ചിരിച്ച് ഇങ്ങനെ തെങ്ങ് കയറാനാണ്. ഞാൻ ഇങ്ങനെ ഫോൺ താങ്ങുമ്പോൾ ബിജു ഫോണിലോട്ടൊന്നും നോക്കൂല അങ്ങനെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നാടിന്റെ തെക്ക് ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ ബൈക്കിൽ പോയി ഇവിടെ ഉള്ള ആൾക്കാർ ഇപ്പോൾ തെങ്ങ് കയ ഇപ്പോൾ ബിജുവിനെ എടു തെങ്ങ് കയറാൻ വേണ്ടി എടുക്കാൻ പോവുകയാണെങ്കിൽ ബിജുവിന്റെ വീട്ടിൽ പോയി ബൈക്ക് കൊണ്ട് പോകും. എന്നിട്ട് ബിജുവിനെ അവിടെ കയറ്റിയിട്ട് നമ്മൾ എവിടെ ഏത് തെങ്ങാണ് കയറ്റേണ്ടത് അങ്ങോട്ട് കൊണ്ടുപോകലാണ് പതിവ് കേട്ടോ. അപ്പോൾ തെക്ക് ഭാഗത്താണ്, ദൂരമുണ്ട്. അപ്പോൾ ബൈക്കിൽ നമ്മൾ എടുത്തുകൊണ്ട് വന്നതാണ്. അടുത്തുള്ള ഭാഗമാണെങ്കിൽ ബിജു വന്ന് പോയിടലുണ്ട് അങ്ങനെ. പിന്നെ ഞാൻ ബിജുവിനോട് ചോദിച്ചു, ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ ഫോണിൽ ക്യാമറ എടുത്തിട്ട് ഇങ്ങനെ ചോദിച്ചു, ബിജു വന്നിട്ട് കറക്റ്റ് എത്ര വർഷമായി എന്ന് ചോദിച്ചു. ബിജു പറയുന്നില്ല, എനിക്ക് ഒന്ന് ക്യാമറയിൽ നോക്കി ഒന്നും പറയില്ല എന്ന്, കാരണം ഇനിയും ചോദിച്ചോണ്ട് ആൾക്കാർ വരുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു, ആ ബിജു പറയണ്ട, എന്തായാലും ബിജു എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ എന്റെ ദ്വീപിൽ, അതായത് ലക്ഷദ്വീപിലെ കടുമത്തെന്ന ദ്വീപിൽ എന്റെ നാട്ടിൽ വെള്ളപ്പൊക്കം വന്നിട്ടുണ്ടായിരുന്നു. സോ രണ്ടായിരത്തി നാലിൽ. അപ്പോൾ രണ്ടായിരത്തി നാലിന് ഒരു അഞ്ച് ആറ് വർഷങ്ങൾക്ക് മുന്നെയാണ് ബിജു നാട്ടിൽ എത്തിയിരിക്കുന്നത്, അതായത് ലക്ഷദ്വീപ് കടമത്തിൽ വന്നത്, ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളോളമായി ബിജു ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ബിജുവിന് ഈ നാട്ടിലെ മിക്ക തെങ്ങുകളും എല്ലാം അറിയാം, കാരണം ഇത്രയും വർഷമായില്ലേ, അപ്പോൾ എല്ലാം ക്ലിയറായിട്ടറിയാം, എല്ലാവരെയും അറിയാം ബിജുവിന്. പിന്നെയല്ലേ ബിജുവിനോട് നമ്മളെ ഷോർട്സിൽ, യൂട്യൂബിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്സിൽ ബിജു ബിജുവിന്റെ കറക്റ്റ് സ്ഥലം ചോദിച്ചപ്പോൾ ബിജു പറഞ്ഞത് ട്രിവാൻഡ്രം എന്നാണ്, Thiruvananthapuram എന്നാണ് കേട്ടോ. അപ്പോൾ ബിജു തിരുവനന്തപുരത്തുകാരനാണ്. തിരുവനന്തപുരത്ത് എവിടാന്ന് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ, പക്ഷേ എനിക്ക് ചോദിക്കാൻ ഞാൻ മറന്നുപോയി. എന്തായാലും എന്തായാലും ഞാൻ കമൻറ്റിൽ ചോദിച്ചിട്ട് ഞാനും മെസ്സേജ് ഇടുന്നുണ്ട് ബിജു ട്രിവാൻഡ്രത്ത് എവിടെയുള്ള ആളാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ബിജു ആദ്യ നാട്ടിൽ വന്നപ്പോഴൊക്കെ ബിജു ആദ്യം നാട്ടിൽ വന്നപ്പോൾ ഒക്കെ ബിജുവിന് ഭയങ്കര എന്താണ് സിക്സ് പാക്കും മസിൽസും അങ്ങനെയാണ് ബിജു വന്ന് വന്നിരിക്കണത്. ഇപ്പോൾ ബിജു തെങ്ങ് കയറണത് മറ്റേ മെഷീനിലാണ്. പക്ഷേ ബിജു ആദ്യം വന്ന കാലത്തൊക്കെ ബിജു തളപ്പിലാണ് കയറുക. തളപ്പെന്ന് വെച്ചാൽ ഇങ്ങനെ കയറില്ലേ, നമ്മളിവിടെ തളപ്പെന്നാണ് പറയൽ. അപ്പോൾ തളപ്പിലായിരുന്നു കയറുന്നത്. അപ്പം എനിക്കൊക്കെ ബിജുവിനെ അറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെയൊക്കെ ഏജ് ആയിട്ടോ ബിജുവിൻ്റെ ഇവിടെ വന്ന് വർക്ക് ചെയ്യണത് ഇരുപത്താറ് ഇരുപത്തഞ്ചെന്നൊക്കെ പറയുമ്പോൾ എൻ്റെയൊക്കെ ഏജായിട്ടോ. അപ്പോൾ ഞാനൊക്കെ കാണുന്ന സമയത്ത് ബിജുവിന് ഭയങ്കര മസിൽസും സിക്സ് പാക്കും അങ്ങനെയൊക്കെയായിരുന്നു. മുന്നേ തെങ്ങ് കയറിക്കഴിഞ്ഞാൽ വർക്കൗട്ട് വേറെ, തെങ്ങ് കയറൽ വേറെ, അങ്ങനെയൊക്കെയായിരുന്നു. വേറെ വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ജിം അടിക്കലുണ്ടായിരുന്നു ബിജുവിൻ്റെ വീട്ടിൽ ബിജു. ഇപ്പോൾ ജിം അടിക്കലൊന്നും ഇല്ല കേട്ടോ, ഇപ്പോൾ മെഷീനിലാക്കി. പിന്നെ മസിൽസും കാര്യങ്ങളും അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നല്ലേ guys, അപ്പോൾ അടുത്തത് നമ്മൾ തെങ്ങ് കയറാൻ പോണത് നമ്മൾ ബീച്ച് സൈഡിലാണ് കേട്ടോ. ഇപ്പോൾ ഈ ബീച്ചിലെ സൈഡിലാണ്, എന്നാലും ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പുറം ഇപ്പുറം നോക്കിയാൽ കടൽ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നേരെ കടലിൻ്റെ തീരത്താണ് കയറാൻ പോകുന്നത്. തെങ്ങിൻ്റെ മണ്ടയിലുണ്ട് നമ്മളാ ബിജു എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല കാറ്റും നല്ല പച്ച സുറുമ കടലും അങ്ങനെ ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട് കണ്ടോ. നല്ലൊരു സീനറിയാണ്. ബിജു നല്ല ബ്യൂട്ടി ആയിട്ട് കാണും. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര നല്ല പോലെ ബിജുവിന് കാണാൻ പറ്റും. ബിജു നാട്ടിൽ വന്നിട്ട് ഏറ്റവും നാട്ടിലത്തെ ഏറ്റവും മുകളിലത്തെ വ്യൂസ് കൂടുതൽ കിട്ടിയിട്ടുള്ളത് ബിജുവിനായിരിക്കും. കാരണം ബിജു മുകളിൽ നിന്ന് വീക്ഷിക്കുന്ന ഒരാളാണ്. മുകളിൽ നിന്നുള്ളൊരു വ്യൂ എല്ലാ സൈഡിൽ നിന്നും, നാട്ടിൻ്റെ ആ ആ അറ്റം മുതൽ ഈ അറ്റം വരെ എല്ലാ ഇടത്തും ബിജു ഇങ്ങനെ തെങ്ങ് കയറിയിട്ടുണ്ടാവും. അപ്പോൾ ബിജുവിനെ നാട്ടിൻ്റെ നല്ലൊരു വ്യൂ ബിജുവിൻ്റെ കണ്ണിലൂടെ കാണാൻ പറ്റിയിട്ടുണ്ടാവും. സോ നമ്മളിങ്ങനെ ഫോട്ടോസിലൂടെ ഇങ്ങനെ പകർത്തുമ്പോൾ ഈ മുകളിൽ നിന്നുള്ളത് അങ്ങനെ കിട്ടലില്ല കേട്ടോ. അപ്പം ബിജുവിനെ ഭയങ്കര ബ്യൂട്ടി ആയിട്ട് കണ്ടൊരു വ്യക്തി കൂടിയാണ് ബിജു കേട്ടോ. ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു സ്ഥലത്ത് വന്നിങ്ങനെ തെങ്ങ് കയറാനും വർക്ക് ചെയ്യാനൊക്കെ പറ്റിയതിൽ ബിജു ഭയങ്കര സാറ്റിസ്ഫൈഡാണ്,
ഭയങ്കര ഹാപ്പിയും കൂടിയാണ്.
പിന്നെ ഇല്ലേ, നിങ്ങൾ കേരളത്തിൽ കേരളക്കാർ മറ്റേ കരിക്കെന്ന് പറയുന്നില്ലേ, നമ്മളെ കൊത്തി തിന്നണ, അത് നമ്മളെ നാട്ടിൽ ഞങ്ങളൊക്കെ പറയണത് ചുളല എന്നാണ് കേട്ടോ. ഇവിടെ വന്നാൽ ചുളലായി അത്. അപ്പോൾ ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ ചുളല കിട്ടുമോയെന്ന് ചോദിക്കണം കേട്ടോ. പിന്നെ ഇല്ലേ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താണ് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോകളിൽ ഇനിയും വരുന്നതായിരിക്കും. ഇനി ഇനിയും നല്ല നല്ല വീഡിയോകൾ എടുക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സോ നിങ്ങൾക്കും എനിക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സോ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.